ചേർത്തല സാഹിതി വെള്ളിയാങ്കുളത്തിന്റെ നൂറ്റി അമ്പതാം സാഹിത്യ സംഗമത്തോടനുബന്ധിച്ച് സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രതിഭകളെ ആദരിച്ചു. വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ടി വി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു.
ചേർത്തലയില് കവികൾ, കഥാകൃത്തുക്കളും കവികളുമുണ്ട്. ഇക്കുറി കവികൾ കവികളെ നമുക്ക് തിരഞ്ഞെടുക്കണം. അങ്ങനെ നോക്കുമ്പോ ഏറ്റവും പ്രശസ്തമായ രീതിയിൽ ചേർത്തലയിൽ നിന്ന് കവിത എഴുതി സാഹിത്യ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന, നിരവധി പുസ്തകങ്ങൾ രചിച്ച പി എൻ പണിക്കർ സാംസ്കാരിക സമിതിയുടെ അധ്യക്ഷ എന്ന നിലയിൽ കഴിവ് തെളിയിച്ച, അതല്ലാതെ കൊണ്ട് തന്നെ ലളിതഗാന രംഗത്ത് ആകാശവാണിയുടെ പ്രതിഭയായ ശ്രീമതി ഓമന തിരുവിഴയെ ആദ്യത്തെ പേരുകാരിയായി. അടുത്തതായിട്ട് നങ്ങേലി ആണിവൾ എന്ന കവിതാ സമാഹാരത്തിലുള്ള വയലാർ ഫാൻസ് അവാർഡ് നേടിയ ശ്രീമതി ലീല രാമചന്ദ്രനെ രണ്ടാമത്, അക്ഷരമുത്തശ്ശി എന്നറിയപ്പെടുന്ന ചേർത്തലയുടെ സ്വന്തം മീനാക്ഷി അമ്മയെ മൂന്നാം സ്ഥാനത്തും, പുരുഷന്മാരിൽ നിന്നൊരു കവിയെ തെരഞ്ഞെടുക്കണമെങ്കിൽ ആദ്യം തിരഞ്ഞെടുക്കേണ്ടത് ഗൗതമ സാറിനെയാണ്. കവിതാരംഗത്ത് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന പ്രതിഭാസമ്പന്നനായ ഗൗതമ സാറിനെയും തെരഞ്ഞെടുത്തപ്പോൾ, അങ്ങനെയാണെങ്കിൽ സംഘാടന രംഗത്ത്, സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു വ്യക്തിത്വത്തിലൂടെ അവാർഡ് കൊടുക്കണം, അല്ലെ ആദരിക്കണം. അങ്ങനെയാണ് പുരുഷോത്തമ സാറിനെയും തെരഞ്ഞെടുത്തത്. അപ്പോൾ ചേർത്തലയുടെ സാഹിത്യ തട്ടകത്തിലെ പ്രതിഭാസമ്പന്നരായിട്ടുള്ള വ്യക്തികളാണ് ഇന്നിവിടെ ആദരിക്കപ്പെടുന്നത്. സാഹിതിയുടെ ആ തരത്തിലുള്ള ചിന്തയിൽ കടന്നു വന്ന ഈ പേരുകളെല്ലാം തന്നെ വർഷങ്ങളായിട്ട് ചേർത്തലയുടെ സാംസ്കാരിക മുഖങ്ങളാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി സാഹിതിക്ക് പറയാൻ കഴിയും.